Hello, Rannikaranane. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ സോപ്പ് എങ്ങനെയുണ്ട്? ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സോപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. അങ്ങനെ നല്ലൊരു ഹെർബൽ സോപ്പ് തന്നെ വീട്ടിൽ തയ്യാറാക്കി. അതിനു വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മഞ്ഞൾ, പനിക്കൂർക്ക, തുളസി, വേപ്പില, കറ്റാർ വാഴയാണ്. സോപ്പിന് മണം കിട്ടാൻ വേണ്ടി സോപ്പ് സെൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സോപ്പ് മോൾഡ്. ഇത് കടയിൽ കിട്ടാനില്ല, മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. നാച്ചുറൽ സോപ്പ് ബേസാണ് നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഒലിവ് ഓയിൽ നമ്മളതിൽ ചേർക്കുന്നുണ്ട്. കറ്റാർ വാഴയുടെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് മിക്സിയിലടിക്കുന്നതാണ് നല്ലത്. പിന്നെ മഞ്ഞൾ നമ്മൾ എടുത്തിട്ടുണ്ട്. മഞ്ഞൾ നമ്മൾ ഫുള്ള് തൊലിയൊക്കെ കളഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ മിക്സിയിലൊഴിക്കുകയാണ്. ആദ്യം നമ്മൾ മിക്സിയിൽ ചെറിയ ജാറിലായിരുന്നു ഒഴിച്ചത്. എന്നിട്ട് അടിച്ചപ്പോൾ അത് ഫുള്ള് താഴെ പോയി. പിന്നെ അത് വലിയ ജാറിലോട്ട് മാറ്റി അത് ഫുള്ള് റെഡിയാക്കി എടുക്കുകയാണ്. കറ്റാർ വാഴ നമ്മൾ മിക്സിയുടെ വലിയ ജാറിലിട്ട് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന പനിക്കൂർക്ക, മഞ്ഞൾ, കരിവേപ്പില, തുളസിയില, വേപ്പില എല്ലാം ഇട്ട് നമ്മളിപ്പോൾ അരയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളെല്ലാം അരച്ച് കഴിഞ്ഞു. അത് നല്ല കട്ടി കാരണം നമ്മൾ അരിപ്പയിൽ ഒഴിച്ചില്ല. അരിപ്പയിൽ ഒഴിച്ചിട്ട് അത് പോയാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു തുണി എടുത്തിട്ട് അതിനകത്തോട്ട് എല്ലാം ഒഴിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് പിഴിയാനാണ്. അങ്ങനെ പിഴിയുമ്പോൾ എല്ലാം നല്ലപോലെ വരുന്നുണ്ട്. അരിപ്പയെക്കാട്ടിലും ഇതാണ് കുറച്ചുകൂടെ സിമ്പിളായിട്ട് തോന്നിയത്. അങ്ങനെ അരച്ച് കഴിഞ്ഞു. അര ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോപ്പ് ബേസ് ഒരു കിലോയുടെ ഒരു കട്ടയായിരുന്നു. അത് നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറിയ പീസ് പീസായിട്ട് കഷ്ണങ്ങളാക്കി. അര ലിറ്ററിന് ഒരു കിലോയുടെ സോപ്പ് ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എങ്കിലേ അത് കട്ടയാകത്തുള്ളൂ. അങ്ങനെയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളത് ചൂടാക്കാൻ കൊണ്ടുപോവുകയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. ചൂടുവെള്ളം ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കൊരു ബേസ് വെച്ചിട്ട് ആ ബേസിനകത്താണ് ഇത് നമ്മൾ വെക്കുന്നത്. അത് വെച്ചിട്ടാണ് ആ ഒരു ബോയിലിംഗ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചൂട് കൊണ്ട് തന്നെ ചെറുതായിട്ട് ഉരുകി തുടങ്ങി. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അപ്പോൾ പെട്ടെന്ന് അത് ഉരുകിക്കോളും. ഇപ്പോൾ ഫുൾ അത് മെൽറ്റായിട്ട് കഴിഞ്ഞു. അങ്ങനെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അത് നല്ലപോലെ വെള്ളം പോലായി. നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചത് അത് അതിനാ നീര് അതിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ചെറുകെ ഒഴിക്കണം, നല്ല ചൂടാണ്. അപ്പം നമ്മൾ നല്ലപോലെ ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ഇളക്കുക. കുറച്ച് നേരം ഇളക്കണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം തീ ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇച്ചിരി ഒലിവ് ഓയിൽ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ മാത്രം ഒലിവ് ഓയിൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇപ്പം നമ്മൾ സോപ്പ് സെല്ല് ഒഴിക്കുകയാണ്. അത് നമ്മൾ മണത്തിന് വേണ്ടിയാണ് സോപ്പ് സെല്ല് ഒഴിക്കുന്നത്. അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞു. നമ്മളങ്ങനെ സോപ്പ് മോൾഡ് എടുത്തിട്ട് അതിനകത്തൊരു ഗ്ലാസ് വെച്ചിട്ട് അതിനകത്തെല്ലാം ഒഴിച്ച് ഫില്ല് ചെയ്യുകയാണ്. എല്ലാം നമ്മളിപ്പോൾ സൂക്ഷിച്ചൊഴിക്കുകയാണ്. നല്ല ചൂടാണ്. എല്ലാം കൂടെ പന്ത്രണ്ട് സോപ്പ് റെഡിയാക്കാനുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്. അത് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാം മോൾഡ് വെച്ച് നമ്മൾ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം ഒഴിച്ച് തീരാറായി. നമ്മൾ പത്തെണ്ണം സോപ്പ് മോൾഡിലും പിന്നെ നമുക്ക് മോൾഡില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം നമ്മൾ പേപ്പർ ഗ്ലാസ്സിലുമായിട്ടാണ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഗൈസ്, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ഇളക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പന്ത്രണ്ട് സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടയായിട്ടുണ്ട്, നല്ല മണവുമുണ്ട്. നല്ല കട്ടയുള്ള നല്ല മണവുമുള്ള നല്ല അടിപൊളി ഹെർബൽ സോപ്പ് അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ സോപ്പ്. നല്ല കണ്ടാൽ നല്ല അലുവ പോലിരിക്കുന്ന നല്ല കട്ടിയുള്ള നല്ല മണമുള്ള ഹെർബൽ സോപ്പാണിത്. ഇനി നമ്മളിത് വാഷ് ചെയ്യാൻ പോകണമെന്ന് കഴുകി നോക്കാൻ പോവാണ്. എങ്ങനെ പതയുണ്ടോ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോവാണ്. അങ്ങനെ തന്നെ നമ്മൾ കൈയൊക്കെ കഴുകി നല്ലപോലെ പതയുന്നുണ്ട്, നല്ലപോലെ നല്ല മണവുമുണ്ട്, നല്ലപോലെ പതയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സോപ്പ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, thank you.